9,50,000 രൂപയാണ് എനിക്ക് ലോണായിട്ട് കിട്ടിയത്. 41,351 രൂപയുടെ ആദ്യത്തെ EMI November 10-ാം തീയതി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയതിൻ്റെ പ്രൂഫാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്ന ഒരു വീഡിയോ ആയിരുന്നു. നമ്മൾ കൊടാക് മഹീന്ദ്ര ബാങ്കിലെ ഒരു ബിസിനസ് ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ദിവസം കൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയി. ഏകദേശം നല്ല വലിയൊരു എമൗണ്ട് ആയിരുന്നു, 9,50,000 രൂപയുടെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും പറയുന്ന ഒരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ആണ്, അങ്ങനെ ഇത്രയും വലിയൊരു എമൗണ്ട് ഒന്നും നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് തുടക്കത്തിൽ കാണിച്ചത് അതിൻ്റെ EMI നമ്മുടെ ബാങ്കിൽ നിന്ന് ആദ്യത്തെ EMI November 10-ാം തീയതി, കഴിഞ്ഞ മാസമായിരുന്നു, ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയതാണ്. നവംബർ 10-ാം തീയതി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയത്, നമ്മുടെ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ എൻ്റെ കറണ്ട് അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് ഡെബിറ്റ് ആയതിൻ്റെ പ്രൂഫാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ചത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റിൽ ഈ ട്രാൻസാക്ഷൻ കാണാനായിട്ട് പറ്റും. ഈ എമൗണ്ട് ക്രെഡിറ്റ് ആയതും കാണാം. അതേപോലെ തന്നെ ഈ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയത്, EMI amount debit ആയതും ലോൺ എമൗണ്ട് ട്രാൻസ്ഫർ ആയതും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരുന്നു. പക്ഷേ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇട്ടതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും കിട്ടാൻ സാധ്യതയുള്ള ഒരു ലോണൊന്നുമല്ല. നിങ്ങൾക്ക് നല്ല പ്രൊഫൈലും നല്ല ട്രാക്കും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ലോണുകൾ കിട്ടുള്ളൂ. നിങ്ങളുടെ പ്രൊഫൈൽ നല്ല നീറ്റാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാൻസാക്ഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങൾ ആ ബാങ്കുമായിട്ട്, അത് ഏത് ബാങ്കും ആയിക്കോട്ടെ, നിങ്ങൾ ആ ബാങ്കുമായിട്ട് നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, ഈ റിലേഷൻ കീപ്പ് ചെയ്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലോട്ട് അത്യാവശ്യം നല്ല ഫണ്ട് വരുന്നുണ്ട്, ആ ഫണ്ട് അക്കൗണ്ടിൽ നിന്ന് പോകുന്നുണ്ട്. അതല്ലാതെ ജസ്റ്റ് കുറേ ട്രാൻസാക്ഷൻ നടത്തി end of the day account zero balance ആക്കി ഇടുന്നതല്ല പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാലൻസ് ഒക്കെ അതിൽ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിയ എമൗണ്ട്സ് ഒക്കെ അവർ പ്രീ അപ്രൂവ്ഡ് ആയിട്ട് പല ഓഫറുകളായിട്ട് തരും. എനിക്ക് ഈ ബാങ്കിൻ്റെ തന്നെ ഏകദേശം 7 lakh വർത്തായിട്ടുള്ള അതിന് മുകളിലുള്ള രണ്ട് ക്രെഡിറ്റ് കാർഡ്സ് കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ലൊരു ട്രാൻസാക്ഷൻ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഇതേപോലെയുള്ള പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഓഫേഴ്സ് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് കുഴപ്പമില്ലാത്തൊരു ഓഫർ ആയിരുന്നു. ഞാനത് എടുത്തത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി എടുത്താണ്. ഞാനത് പിന്നീട് ക്ലോസ് ചെയ്യാൻ വെച്ചാണ് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ ഞാനത് ക്ലോസ് ചെയ്യും. അപ്പം ഞാനത് ഒന്നുകൂടി ഒരു വീഡിയോ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ EMI amount debit ചെയ്ത് പോയതുകൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഇട്ടത്. അപ്ലൈ ചെയ്തതിന് ശേഷം മാക്സിമം ഒരു 24 hours ഒക്കെ എടുത്തിട്ടുള്ളൂ അക്കൗണ്ടിലോട്ട് എമൗണ്ട് കിട്ടാനായിട്ട്. അത് ഒരു പ്രൊസീജിയറോ ഒരു നമ്മുടെ പ്രൊഫൈൽ വാല്യൂവേറ്റ് ചെയ്യുന്ന പരിപാടിയില്ല. ഈ 10 ലക്ഷം രൂപയുടെ ലോണൊക്കെ നമ്മൾ മറ്റ് ബാങ്കിൽ പേഴ്സണൽ ലോൺ പോയിട്ടുണ്ടെങ്കിൽ ഒരു 2-3 വട്ടമെങ്കിലും അവർ വീട്ടിൽ വരും, ഓഫീസിൽ വരും, എന്നിട്ടൊക്കെ വെരിഫൈ ചെയ്തിട്ടാണ് ഈ എമൗണ്ട് ട്രാൻസ്ഫർ ആക്കുള്ളൂ. പക്ഷേ ഇതിലങ്ങനെ വെരിഫിക്കേഷൻ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ നല്ലൊരു അക്കൗണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഏത് ബാങ്കിലായിക്കോട്ടെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ അത്യാവശ്യം ഫണ്ട്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലുള്ള ഓഫേഴ്സ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. കൊടാക് മഹീന്ദ്ര ബാങ്കിൽ ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓഫർ കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഇതേപോലുള്ള ഓഫേഴ്സ് കിട്ടാനായിട്ട് അത്യാവശ്യം നല്ലൊരു ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ട് എടുക്കുക. അതിൽ അത്യാവശ്യം നല്ല ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് പോവുക. സിബിൽ സ്കോർ 750 അബോവ് ഒക്കെ നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓഫേഴ്സ് കിട്ടും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.